ഹായ് ഓൾ, നമുക്കിന്ന് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫസ്റ്റ് എക്സാം തിരുവനന്തപുരത്താണല്ലോ നടക്കുന്നത്. എല്ലാവർക്കും എക്സാം എളുപ്പമാവട്ടെ, നമുക്ക് തുടങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനമാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനമാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് ചരിത്രപ്രസിദ്ധമായ സംഭവത്തിന്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികമാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചത്? കുണ്ടറ വിളംബരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് ചരിത്രപ്രസിദ്ധമായ സംഭവത്തിന്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികമാണ് ആഘോഷിക്കാൻ തീരുമാനിച്ചത്? കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം എത്ര വാർഷികം? ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികം. അടുത്തത്, മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ്. മഹാകവി കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം ആരം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഘോഷിച്ചത്? നൂറ്റി അമ്പതാം വാർഷികം. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഘോഷിച്ചത്? നൂറ്റി അമ്പതാം വാർഷികം. വ്ളാഡിമിർ ലെനിന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന്. വ്ളാഡിമിർ ലെനിന്റെ നൂറാം ചരമവാർഷികം ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം ച വാർഷികം ആഘോഷിച്ച പത്രം ഏതാണ്? അൽ അമീൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറാം വാർഷികം ആഘോഷിച്ച പത്രം അൽ അമീൻ. അൽ അമീൻ അൽ അമീൻ എന്ന പത്രം ആരുടെയാണ്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് കോഴിക്കോട്ട് നിന്നും ആരംഭിച്ച പത്രമാണ് അൽ അമീൻ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ എത്രാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആഘോഷിച്ചത്? നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനം. അടുത്തത് കുണ്ടറ വിളംബരം ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കുണ്ടറ വിളംബരത്തിന്റെ ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് കുണ്ടറ വിളംബരം. ജനുവരി പതിനൊന്ന്, ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം. മഹാകവി കുമാരനാശാന്റെ എത്രാം ചരമവാർഷികം? നൂറാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാറ്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നൂറ്റി അമ്പതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ. വ്ളാഡിമിർ ലെനിന്റെ നൂറാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്ന്. പിന്നെന്താ? അൽ അമീൻ, അത് ആരുടെ? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ അൽ അമീൻ പത്രത്തിന്റെ എത്രാമത് വാർഷികം? നൂറാമത് വാർഷികം. അടുത്ത നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം ഏതാണ്? സുപ്രീം കോടതി. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനം? സുപ്രീം കോടതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ദയാനന്ദ സരസ്വതിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് ആചരിക്കുന്നത്? ഇരുന്നൂറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ദയാനന്ദ സരസ്വതിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ്? ഇരുന്നൂറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി, അതായത് ഇരുപത്തഞ്ചാം വാർഷികം, രജത ജൂബിലി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുന്ദ്ര, ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുന്ദ്ര, ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇരുപ ഇരുന്നൂറ്റി അമ്പതാം വാർഷികം ആചരിച്ച അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ബോസ്റ്റൺ ടീ പാർട്ടി. എന്നായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇരുന്നൂറ്റി അമ്പതാം വാർഷികം, എന്താണ് ഇരുന്നൂറ്റി അമ്പതാം വാർഷികം ആചരിച്ച അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ബോസ്റ്റൺ ടീ പാർട്ടി, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ഇരുപതാം നൂറ്റാണ്ടി നൂറ്റാണ്ടിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കവികളിലൊരാളായ പാബ്ലോ നെരൂദയുടെ എത്രാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആചരിക്കുന്നത് അല്ലെങ്കിൽ ആചരിച്ചത്? അമ്പതാമത്തെ. ഇരുപതാം നൂറ്റാണ്ടിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കവികളിൽ ഒരാളായ പാബ്ലോ നെരൂദയുടെ എത്രാമത് ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആചരിച്ചത്? അമ്പതാമത്തെ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നൂറാം വാർഷികം ആഘോഷിച്ച കുമാരനാശാന്റെ ബാലകവിതാ സമാഹാരം പുഷ്പവാടി. അപ്പോൾ കുമാരാശൻ കുമാരനാശാന്റെ ബാലകവിതാ സമാഹാരം ഏത്? പുഷ്പവാടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നൂറാം വാർഷികം ആഘോഷിച്ച കുമാരനാശാന്റെ ബാലകവിതാ സമാഹാരം പുഷ്പവാടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഇന്ത്യൻ വ്യോമസേന ഡയമണ്ട് ജൂബിലി ആഘോഷിച്ച ഹെലി ഹെലികോപ്റ്റർ ചേതക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഇന്ത്യൻ വ്യോമസേന ഡയമണ്ട് ജൂബിലി ആഘോഷിച്ച ഹെലികോപ്റ്റർ ചേതക്. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ആചരിച്ചത്? അരബിന്ദ ഘോഷ്. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ആചരിച്ചത്? അരവിന്ദ ഘോഷ്. ഒമ്പതാമത്തെ സിഖ് ഗുരുവായ തേഗ് തേജ് ബഹദൂറിന്റെ നാനൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയത് എത്ര രൂപയുടെ നാണയമാണ്? നാനൂറ് രൂപ. ഒമ്പതാമത്തെ സിഖ് ഗുരുവായ തേജ് ബഹദൂറിന്റെ നാനൂറാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ എത്ര രൂപയുടെ നാണയമാണ്? നാനൂറ് രൂപ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നൂറ്റി നാൽപ്പ നാൽപ്പത്താറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ പ്രത്യേക സ്റ്റാമ്പ് പുറത്തിറക്കിയത്? പിംഗലി വെങ്കയ്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ നൂറ്റി നാൽപ്പത്താറാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് കേന്ദ്ര സർക്കാർ പുതിയ സ്റ്റാമ്പ് പുറത്തിറക്കിയത്? പിംഗലി വെങ്കയ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തേഴിന് ഗോൾഡൻ ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തേഴിന് ഗോൾഡൻ ജൂബിലി ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച പ്രമുഖ ടെക് കമ്പനി ഏതാണ്? ഗൂഗിൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജത ജൂബിലി ആഘോഷിച്ച പ്രമുഖ ടെക് കമ്പനി ഗൂഗിൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന നടരാജഗുരു സ്ഥാപിച്ച നാരായണ ഗുരുകുലത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? നൂറാമത്തെ. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന നടരാജഗുരു സ്ഥാപിച്ച നാരായണ ഗുരുകുലത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? നൂറാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ വജ്ര ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ ഗവേഷണ സ്ഥാപനം കേന്ദ്ര കിഴങ്ങുകിള കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ വജ്ര ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ ഗവേഷണ സ്ഥാപനം കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. എഴുപത്തി അഞ്ചാം കരസേനാ ദിനം ആഘോഷിച്ചത് ബാംഗ്ലൂര്. എഴുപത്തഞ്ചാം കരസേനാ ദിനം ആഘോഷിച്ചത് ബാംഗ്ലൂര്. ആദ്യമായാണ് കരസേനാ ദിനം ഡൽഹിക്ക് പുറത്ത് ആഘോഷിക്കുന്നത്. അപ്പോൾ എഴുപത്തഞ്ചാം കരസേനാ ദിനം എവിടെ ആഘോഷിച്ചത്? ബാംഗ്ലൂര്. ആദ്യമായാണ് കരസേനാ ദിനം ഡൽഹിക്ക് പുറത്ത് ആഘോഷിക്കുന്നത്. റബ്ബർ ബോർഡിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? എഴുപത്തി അഞ്ചാമത്തെ. റബ്ബർ ബോർഡിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്? എഴുപത്തഞ്ചാമത്തെ. പ്രോജക്ട് ടൈഗർ പദ്ധതിയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? അമ്പതാമത്തെ. പ്രോജക്ട് ടൈഗർ പദ്ധതിയുടെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഘോഷിച്ചത്? അമ്പതാമത്തെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിൻ്റെ സ്ഥാപനം കെൽട്രോൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് സുവർണ ജൂബിലി ആഘോഷിച്ച കേരളത്തിലെ സ്ഥാപനം കെൽട്രോൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ college government women's college Thiruvananthapuram. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ college government women's college Thiruvananthapuram. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വൻകിട രാസവള നിർമ്മാണശാല ഫാക്ട് കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വൻകിട രാസവള നിർമ്മാണശാല ഫാക്ട് കൊച്ചി. അപ്പോൾ നമ്മൾ കുറച്ചധികം നോക്കിയിട്ടുണ്ട്.